കോതമംഗലം കുറ്റിക്കാട്ട് റവറന്റ് ഫാദർ കെ എസ് സ്കറിയയുടെ പൗരോഹിത്യ സുവർണ്ണ ജൂബിലി കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ ഹാളിൽ നടന്നു. പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയന്റെ അനുഗ്രഹാശംസകൾക്ക് ശേഷം നടന്ന ചടങ്ങിൽ അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ യൂഹന്നാൻ മാർ പോളികാർപ്പോസ് തിരുമേനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മലങ്കര സഭയിലെ അഞ്ച് ബാവാമാരുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആൾ. ഔഗേൻ ബാവ തൊട്ടിങ്ങോട്ട് അങ്ങനെ അഞ്ച് മെത്രാച്ചൻ ബാവമാരുമായിട്ട് ബന്ധമുണ്ട്. ഒരു കാതോലിക്കയുടെ സീനിയറാണ്. ഞാൻ പഠിക്കുമ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിലും അച്ഛൻ നാലാം ക്ലാസ്സിലും സെമിനാരി. അങ്ങനത്തെ വ്യത്യാസം ഉണ്ടായിരുന്നു. അച്ഛൻ പിന്നെയുണ്ട് ഒരു അഞ്ച് അവിയുക്ത, അതായത് പ്രശ്നമില്ലാത്ത സഭയിൽ നിന്ന് ഷമ്മാശനായ ആളാണ്.
മത്തായി ഇടയനാൽ കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ സക്കറിയ മാർ സെവറിയൂസ് തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ എൽദോ ഏലിയാസ് സ്വാഗതവും റവറന്റ് ഫാദർ ബിജു ആൻഡ്രൂസ് മുഖ്യപ്രഭാഷണവും Reverend Father C A Paulose, Reverend K T Jacob Cor Episcopa, Ernakulam deputy collector Sunil Mathew എന്നിവർ ആശംസാ പ്രസംഗങ്ങളും നടത്തി. അങ്കമാലി ഭദ്രാസനത്തിലെയും ഇടുക്കി ഭദ്രാസനത്തിലെയും വിവിധങ്ങളായ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും ആദരണീയനായ സക്കറിയാച്ചനെ ആദരിച്ചു. സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. റവറന്റ് ഫാദർ കെ എസ് സക്കറിയയുടെ മറുപടി പ്രസംഗത്തിൽ എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തി.
ഇവിടെ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ.
അപ്പം ഇന്നലെ ഒരു ഗുണം, ഒരു പ്രത്യേകമായ സംഗതി ഉണ്ടായി. കോതമംഗലം കോളേജ് അത്താനാസിയോസ് തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ളതാണ്, ആലുവ വലിയ തിരുമേനിയുടെ നാമത്തിൽ. അവിടെ ഷമ്മാശന്മാരായി പഠിക്കുന്നവർക്ക് ട്യൂഷൻ ഫീസ് കൊടുക്കണ്ട. ഞാൻ ഈ തർക്കം നോക്കി ഷമ്മാശനാകാൻ തീരുമാനിച്ചു. ഞാൻ കൊച്ചു ചെറുക്കനാണ്, എനിക്ക് പട്ടം തരാനായിട്ട് യാതൊരു സാധ്യതയില്ല.
News desk, K C V news.